ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും മമ്മി ആൻഡ് മീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെമ്മീനും പയർ, അതായത് പച്ചപ്പയറില്ലേ, അച്ചിങ്ങായും പറയും, ആ അത് ചേർത്തിട്ടുള്ളൊരു വിഭവമാണ് തയ്യാറാക്കാനായിട്ട് പോണത്. ഇതിപ്പോൾ നമ്മുടെ മുമ്പുള്ള അമ്മമ്മമാരൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്ന വിഭവമാണ്. നമ്മളിപ്പോൾ അധികമൊന്നും തയ്യാറാക്കാത്തതായിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ. പക്ഷേ ഇത് ഉണ്ടാക്കുന്നവരിപ്പോഴും ഉണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. അതായത് മുമ്പൊക്കെ എന്ന് പറയുമ്പോൾ വീട്ടിൽ ഒരുപാട് ആളുകളൊക്കെ ഉണ്ടായിരിക്കും അല്ലേ, കൂട്ടുകുടുംബമായിട്ടല്ലേ എല്ലാവരും താമസിക്കുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ ചിലപ്പോൾ ഇതൊക്കെ തികയാത്ത അവസ്ഥ വരണ്ടാന്ന് വിചാരിച്ച് അതിലിങ്ങനെ ചേർത്ത് വെക്കുന്നതായിരിക്കാം. പക്ഷെ എന്തായാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. അതിനായിട്ട് നമ്മൾ ചെമ്മീൻ ഇവിടെ ആദ്യം തന്നെ ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ചെമ്മീൻ്റെ പുറത്തുള്ള ആ ഒരു നാര് നമ്മൾ ഒഴിവാക്കണം കേട്ടോ. അപ്പം അങ്ങനെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ വേവിക്കുന്നത്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും മഞ്ഞളും കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കാനായിട്ട് മൂടി വെക്കുക കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മൾ ചെമ്മീൻ വേവിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പയറൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. പയർ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല ഫ്രഷ് ആയിട്ടുള്ള പയറാണ്, അപ്പോഴാണ് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ ഒടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ആ പയർ നമ്മൾ ആദ്യം ഒന്ന് റെഡിയാക്കിയെടുക്കാം. പിന്നെ അതിലേക്ക് വേണമെങ്കിൽ ഒരു സവാളയും കൂടെ മുറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് ചൂടായാൽ കടുകിട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ കൂടെ തന്നെ നമുക്ക് നമ്മൾ ഇടിച്ചെടുത്തിട്ടുള്ള മുളക്, അതായത് വറ്റൽമുളക് നമ്മളൊന്ന് ജസ്റ്റ് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതില്ലെങ്കിലും മുളക് പൊടി ചേർത്താലും മതി. പക്ഷെ ഒന്നും കൂടെ ടേസ്റ്റ് ശരിക്കും ഈ ഒരു ഇടിച്ച മുളക് ചേർക്കുമ്പോഴാണ്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ആ ഒരു വെളുത്തുള്ളിയുടെ ആ എന്താ പറയുക, വെളുത്തുള്ളി ഇങ്ങനെ മൊരിഞ്ഞു വരുന്ന രീതിയിലാവരുത്. അതിന് മുമ്പായിട്ട് നമ്മൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ള പയറില്ലേ, അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ പയർ വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മളിവിടെ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചെമ്മീൻ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലുണ്ട് കുറച്ച് വെള്ളം കൂടെ. അപ്പോൾ അതും കൂടെ നമുക്ക് വെള്ളത്തോട് കൂടി ചെമ്മീനും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. ഒക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇതാ നന്നായിട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു പയറും ചെമ്മീനും വെച്ചിട്ടുള്ള ഈ ഒരു മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ ഉപ്പേരി തയ്യാറാക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടമായുള്ള അഭിപ്രായങ്ങളൊക്കെ പറയാം. പിന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ട്, വീഡിയോ ഇനിയും കാണാൻ ഇഷ്ടമൊക്കെ തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ പിന്നെ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും കിട്ടും. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് ഓരോ വിശേഷങ്ങളും വിഭവങ്ങളായിട്ടും വീണ്ടും കാണാം. Okay, bye, thank you.